നമസ്കാരം. പ്രധാന വാർത്തകൾ.
കുതിരാനിലെ ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാനയെ തുരത്താൻ വനംവകുപ്പ് കുങ്കിയാനകളെ എത്തിച്ചു. വിക്രം, ഭരത് എന്നീ ആനകളെയാണ് വനംവകുപ്പ് കുതിരാനിൽ നിന്നും എത്തിച്ചത്. കുങ്കിയാനകളെ എത്തിച്ച് ഒറ്റയാനെ കാടുകയറ്റി സോളാർ വേലി സ്ഥാപിക്കാനാണ് തീരുമാനം. ആനയെ കാടുകയറ്റാൻ ആയില്ലെങ്കിൽ മയക്കുവെടി വെക്കുന്നതും വനംവകുപ്പിന്റെ പരിഗണനയിലാണ്. ഇടവേളയ്ക്ക് ശേഷം കേരളത്തിൽ മഴ. ഇന്നു മുതൽ 3 ദിവസം ഇടിമിന്നലോടെ മഴയെത്തും. ഇന്നു മുതൽ 10-ാം തീയതി വരെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. 8-ാം തീയതി മുതൽ 3 ദിവസത്തേക്ക് വിവിധ ജില്ലകളിൽ മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മുനമ്പത്ത് നിന്ന് കടലിൽ പോയ ബോട്ട് തകരാറിലായി. കണ്ണൂരിലേക്ക് എത്തിച്ചതിന് പിന്നാലെ തീപിടിച്ചു. നാട്ടുകാരും സ്ഥലത്തുണ്ടായിരുന്നവരുമാണ് തീപിടിച്ച ഉടൻ ആദ്യം രക്ഷാപ്രവർത്തനം നടത്തിയത്. പിന്നാലെ വിവരമറിഞ്ഞ ഫയർഫോഴ്സും സ്ഥലത്തെത്തി. കൂട്ടായ പരിശ്രമത്തിൽ വേഗത്തിൽ തീയണയ്ക്കാൻ സാധിച്ചു. ബോട്ടിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ആർക്കെങ്കിലും പരിക്കേറ്റതായി വിവരമില്ല. ഭർത്താവിനെ കൊന്നത് ആരോഗ്യവകുപ്പ്. അദ്ദേഹത്തിന്റെ വരുമാനത്തിലാണ് കുടുംബം മുന്നോട്ട് പോയത്. തന്റെ ഭർത്താവിനെ ആരോഗ്യവകുപ്പ് കൊന്നതാണെന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നേരിട്ട ദുരനുഭവം തുറന്നു പറയുകയും പിന്നാലെ മരിക്കുകയും ചെയ്ത കൊല്ലം സ്വദേശി വേണുവിന്റെ ഭാര്യ സിന്ധു. തലവേദനയെന്ന് പറഞ്ഞ നഴ്സുമാരെ സമീപിച്ചാൽ പോലും അറിയില്ല എന്നാണ് മറുപടി. മാലാഖമാരെന്ന് വിളിക്കപ്പെടുന്ന നഴ്സുമാർ പ്രവൃത്തിയിലും അത് കാണിക്കണം. എന്നാൽ അങ്ങനെയല്ല അവർ ചെയ്തതെന്നും സിന്ധു ആരോപിച്ചു. ഫോണിൽ വിളിച്ചു പറഞ്ഞു തലവേദനയാണ് വരണമെന്ന്, പക്ഷേ വന്നില്ല. അപ്പോഴേക്കും ഭർത്താവിന്റെ തലവേദന കൂടി. ഓട്ടോ ഡ്രൈവറായിരുന്നു അദ്ദേഹം. ആ വരുമാനത്തിലാണ് മുന്നോട്ട് പോയിരുന്നത്. ആരോഗ്യവകുപ്പിന്റെ അനാസ്ഥ കാരണമാണ് വേണു മരിച്ചതെന്നും ഭാര്യ ആരോപിച്ചു. ഗണേഷ് കുമാറിനെ വീണ്ടും ജയിപ്പിക്കണം. ആഹ്വാനത്തിന് പിന്നാലെ കോൺഗ്രസ് നേതാവിനെതിരെ നടപടി. പൊതുപരിപാടിയിൽ വെച്ചായിരുന്നു കൊട്ടാരക്കര വെട്ടിക്കവല ഗ്രാമപഞ്ചായത്ത് തലച്ചിറ വാർഡംഗം അസീസിന്റെ പ്രസംഗം. അസീസിനെ കോൺഗ്രസിന്റെ വാർഡ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റുകയും കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയും ചെയ്തു. ഇന്നലെ വട്ടിക്കവലയിൽ ചേർന്ന അടിയന്തര പഞ്ചായത്ത് യോഗത്തിലാണ് തീരുമാനം. കഴിഞ്ഞ ദിവസം നിരപ്പിൽ തലച്ചിറ റോഡ് ഉദ്ഘാടനം നടന്നിരുന്നു. ഈ വേദിയിൽ വെച്ചാണ് അസീസ് ഗണേഷ് കുമാറിനെ വീണ്ടും ജയിപ്പിക്കണമെന്ന് ആഹ്വാനം ചെയ്തത്. പരിപാടിയിലെ ഉദ്ഘാടകനായിരുന്ന ഗണേഷ് കുമാർ വേദിയിലിരിക്കെയായിരുന്നു അസീസിന്റെ പ്രസംഗം.